എന്ത് കുരുവി? എന്ത് കഥ? നമ്മളെ തേടിയിട്ട് പോസ് ചെയ്യുമോ?
ചെമ്പിക്കുട്ടിയുടെ ഉണ്ണിക്ക് എന്ത് പേരിടുണ്ട്? ഏ ചെമ്പിക്കുട്ടി, ചെമ്പിക്കുട്ടി, ഉണ്ണിക്ക് എന്ത് പേരിടുണ്ട്? ഏ എന്ത് പേരിടുണ്ട് ഉണ്ണിക്ക്? പീക്കിരിക്കുട്ടന്. ആ പീക്കിരിക്കുട്ടന് എന്തിടുണ്ട്? എത്ര പേരാ പറഞ്ഞിറക്കണ് പീക്കിരിക്കുട്ടന്.
ഹായ് ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികളുടെ വിശേഷങ്ങളാണ് കേട്ടോ നേരത്തെ കണ്ടത്. കണ്ടില്ലേ, രാവിലെ കിടന്ന് ഓരോരുത്തർ കളിക്കണ കളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരുടെ കാര്യങ്ങൾ അവർക്ക് കാറ്റ് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. നമ്മൾ കുളിച്ചു, വിളക്ക് വെച്ചു, ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടൊരു 8 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഗ്രൈൻഡറിൽ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ 2 ദിവസത്തേക്കൊക്കെ അരച്ച് വെക്കും കേട്ടോ. മിക്സിയിൽ അരയ്ക്കാതിരിക്കണതാ സത്യം പറഞ്ഞാൽ നല്ലത് കേട്ടോ. ആരെങ്കിലുമൊക്കെ മിക്സിയിൽ അരയ്ക്കണവരുണ്ടെങ്കിൽ അരയ്ക്കാതെ ഗ്രൈൻഡറിൽ അരയ്ക്കായിരിക്കും നല്ലത്. നമുക്കിതിരി കല്ലൊക്കെ കഴുകാൻ പണിയൊക്കെയാണെന്ന് വെച്ചാലും നമ്മൾ മിക്സിയിൽ അരയ്ക്കണതിൻ്റെ അത്ര പകുതി ഉഴുന്ന് മതി കേട്ടോ. ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും, ആ ആട്ടുകല്ലിൽ അരയ്ക്കണതിൻ്റെ രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഇഡ്ഡലിപ്പൊടിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചട്നിയാണ് അരച്ചത്. ഇഡ്ഡലിപ്പൊടി കഴിയാറായി. ഞങ്ങൾ രണ്ടാളെ കൂട്ടുള്ളൂ, രണ്ടാൾക്കുള്ളത് അത് മതി. ഇനി പൊടിച്ച് വെക്കണം. അപ്പോൾ ഇത് കുരിഞ്ഞിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
കുരിഞ്ഞി ബാബ
ഞങ്ങൾ വിളിക്കുമ്പോൾ വിളി കേൾക്കണ കാണാം കേട്ടോ. അവള് ഉറങ്ങാനാണോ ചോദിച്ചാൽ ഉറങ്ങല്ല, എന്നൊരു ആലസ്യത്തിൽ കിടക്കുകയാണ് കേട്ടോ.
ബാബ ഉറങ്ങിക്കോളൂ കേട്ടോ. കുറിഞ്ഞി കുറിഞ്ഞി ബാബ ഉറങ്ങിക്കോളൂ കേട്ടോ. ആ ബാബ, ആ ബാബു, കുറിഞ്ഞി ബാബു.
അപ്പോൾ ഇതാ ബൊമ്മിക്കുട്ടി അച്ഛൻ കൂടി നല്ല കളിയിലാണ് കേട്ടോ.
അപ്പോൾ അവിടുന്ന് ഓടി കളിച്ചിട്ട് ഇത് അവിടെ വന്ന് കിടന്നു കേട്ടോ.
മമ്മിക്കുട്ടി, മമ്മിമ്മ, മമ്മി എന്ത് നല്ല കുട്ടിയാ. ഫോട്ടോ എടുക്കുന്നേ.
കൊഞ്ചി കുഴയാൻ ബൊമ്മിക്കുട്ടി നല്ല മിടുക്കിയാണ് കേട്ടോ. നല്ല ഇഷ്ടാ ബൊമ്മിക്ക് ഇങ്ങനെ കൊഞ്ചാൻ.
ബാപ്പടിന്നോ ഇതിരുന്നോ.
വേണ്ട വേണ്ട, ഇരിക്കില്ലേ ഇരിക്കില്ലേ, പഠിപ്പിക്കണ്ടേ. അത് കേറാതിരിക്കുമ്പോ കുട്ടീനെ വേണ്ടാത്ത പഠിപ്പിക്കണേ. കുട്ടിക്ക് അറിയാം കുട്ടി മോശാണെന്നേ.
കുട്ടി മോശമാണ്.
കുട്ടി മോശാന്ന് കുട്ടിക്ക് നന്നായിട്ട് അറിയാം.
തപ്പുടായിട്ടിരിക്കുക, തപ്പുട് പൂച്ച. മമ്മിമ്മ, പാപ്പ വേണോ? മമ്മിമ്മയ്ക്ക് പാപ്പം വേണോ?
അപ്പോൾ ഇതാ ബാബുവേട്ടൻ അവിടെ പട്ടിക്കുട്ടി വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് പട്ടിക്കുട്ടിക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ബാബുവേട്ടൻ വീട്ടിലുള്ളപ്പോൾ ബാബുവേട്ടൻ തന്നെയാണ് കൊടുക്കുക കേട്ടോ. നമ്മളാരും പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മറന്നാലും നമ്മളെ ഓർമ്മിപ്പിക്കും കേട്ടോ. പട്ടിക്കുട്ടിക്ക് ഫുഡ് കൊടുത്തോ ഫുഡ് കൊടുത്തോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ബ്രെഡാണ് കേട്ടോ രാവിലെ കൊടുക്കണത്. അപ്പോൾ അതാ കിടക്കണു കേട്ടോ. ബ്രെഡ് റസ്കൊക്കെയാണ് കേട്ടോ വാങ്ങിക്കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ വാങ്ങിക്കൊടുന്ന് വെക്കും. പിന്നെ ആളുടെ വണ്ടിയിലുണ്ടാവും. എന്നാണ് ഞാനൊരു ഷോർട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ വണ്ടിയൊക്കെ റോഡിൻ്റെ അരികിൽ നിർത്തുണ്ടല്ലോ, അവിടെ കുറച്ച് നായ്ക്കളുണ്ട്. പിന്നെ അങ്ങനെ പോണ വഴിയിലൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്, അവർക്കൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ കുടിക്കാനുള്ള വെള്ളം, ചുക്ക് വെള്ളം തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 2 പാത്രം വെള്ളമൊക്കെ ചിലപ്പോൾ ഒരു ദിവസം ഇവിടെ വെക്കേണ്ടി വരും കേട്ടോ. അവിടെയുള്ളവർ നല്ലോണം വെള്ളം കുടിക്കുന്ന ആൾക്കാരാണ്, പ്രത്യേകിച്ച് ബാബുവേട്ടൻ. ബാബുവേട്ടന് തോനെ വെള്ളം കുടിക്കണം കേട്ടോ. മഴക്കാലമായാലും കുടിക്കും, വേനൽക്കാലമായാലും പിന്നെ പറയും വേണ്ട. അപ്പോൾ ഇതാ അരിയൊക്കെ കഴുകാനുള്ള അരി അടുപ്പത്തിടാന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഞാൻ കുക്കറിൽ തന്നെയാണ് കേട്ടോ അരി ചോറ് വെക്കുക. അപ്പോൾ കുക്കറിൽ ഇങ്ങനെ ഒരു വിസിലടുപ്പിച്ചിട്ട് പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ ചോറ് വാർക്കണ പോലെ വാർത്തിട്ട് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുക. അപ്പം ഞാൻ അരി കഴുകണതൊക്കെ ഇങ്ങനെ പുറത്ത് വന്നിട്ടാണ് കേട്ടോ കഴുകുക. അവിടെ വാഷ് ബേസിലൊന്നും അടുക്കളയിലൊന്നും കഴുകാറില്ല. അതുപോലെ പാത്രങ്ങൾ ഞാൻ അടുക്കളയിൽ കഴുകാറില്ല കേട്ടോ. ഒക്കെ ഇത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് കഴുകുക.
ഇല്ല, അമ്മ കഴിച്ചിട്ടില്ല, അതാ വരുന്നു.
അപ്പോൾ വെള്ളം എന്താണ് അരി കഴുകി വെള്ളം എന്താ അങ്ങനെ പിടിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെടികൾക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. മുമ്പൊക്കെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പൂച്ചക്കുട്ടികൾ വന്നതിന് ശേഷം എനിക്ക് ചെടീനൊന്നും നോക്കാനുള്ള സമയം കിട്ടാത്ത കാരണം കൊണ്ട് കുറേ ചെടികളൊക്കെ പോയി. അപ്പോൾ ഇതാ ഇഡ്ഡലി ചട്നിയും പൊടിയൊക്കെ ചേർത്ത് കഴിച്ചു. അപ്പോൾ ഇതാ അരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്യാസ് ഇതാ ഇത് സ്റ്റവ് കേടാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പഴയ സ്റ്റവ് എടുത്തിട്ട് വെച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ അന്ന് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു കൂട്ടാൻ വെക്കണം. അപ്പോൾ ഇതാ ബാവേട്ടന് കഴിക്കാൻ കൊടുത്തു, ഞാനും കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ നേരത്തെ കഴിച്ചു. അവർക്ക് ക്ലാസ് ഓൺലൈൻ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ നേരത്തെ കഴിച്ചു കേട്ടോ.
അപ്പോൾ ബാബേട്ടന് പൊടി അത്ര ഇഷ്ടമൊന്നുമില്ല. ബാബേട്ടന് ഈ ചട്നി സാമ്പാറൊക്കെയാണ് കേട്ടോ, മറ്റേ കടല, ഗ്രീൻ പീസ് അങ്ങനത്തെ കറികളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഇഡ്ഡലിപ്പൊടിയൊക്കെ ഇഷ്ടമുള്ള ആൾ ഞാനാണ് കേട്ടോ, എനിക്കാണ് ഇതൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ കഴിച്ചു. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചിക്കൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾ കുറേ ചിക്കൻ വേണം എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ അവർ വിജയദശമിയുടെ മുമ്പൊക്കെ കഴിച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടികൾക്കായി എന്ന് പറഞ്ഞിട്ട് രണ്ട് കുട്ടികൾക്കും കൂടി വേണ്ടിയിട്ട് വാങ്ങിക്കൊടുന്നതാണ്. അപ്പം ഞാൻ കഴിക്കില്ല, ബാബേട്ട അപ്പോൾ കുറേ ആയിട്ട് കഴിക്കണില്ല കേട്ടോ. അപ്പോൾ അഞ്ജുവിനും അച്ചുവിനും നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പം അത് നേരാക്കണ സമയത്ത് തന്നെ അവരവിടെ ബഹളം ഉണ്ടാക്കി. അപ്പം അതിൻ്റെ ആ കരൾ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ റെഡ് കളറിൽ, അത് ഞാൻ വേവിക്കില്ല, അതെനിക്കിഷ്ടമല്ല കേട്ടോ. പൂച്ചക്കുട്ടികളില്ലാത്ത സമയത്തായാലും ഞാനത് വേവിക്കില്ല കേട്ടോ, ഞാനത് അങ്ങനെ കളയുക ചെയ്യുക. അപ്പം ഞാനതൊക്കെ അവിടെ ക്ലീൻ ചെയ്ത് അതിൻ്റെ കരളൊക്കെ അവർക്ക് മുറിച്ചിട്ട് കൊടുത്തു. അപ്പോഴേക്കും കുട്ടികൾ ഇത് അവിടെ വന്നിട്ട് സബോളയും ഒക്കെ കറി വെക്കാനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ക്ലീൻ ചെയ്തവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഐശ്വര്യലക്ഷ്മിയിലാണ് നമ്മൾ ചിക്കൻ കറി വെക്കാൻ പോണത് കേട്ടോ. ഇത് വേറെ ഒന്നുമില്ല, ഇത് ഒരുപാട് പഴക്കമുള്ളൊരു ചീഞ്ചട്ടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത് വേറെയും പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്കിങ്ങനെ ഇങ്ങനത്തെ ചീഞ്ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു ശരിയായ പോലെ ഒരു ഫീലാണ് കേട്ടോ. അപ്പം എല്ലാ വീട്ടിലും ഇങ്ങനെ ഓരോ പാത്രം ഉപ്പേരി വെക്കാനൊക്കെ ആയിട്ട് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. നമുക്കാണെങ്കിൽ അതിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു തൃപ്തിയാണ്, അപ്പം ഇത്തിരി സ്വാദൊക്കെ കൂടുതലുള്ള പോലെയൊക്കെ തോന്നും. അപ്പം അതാ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടത് മീനായാലും ഇപ്പോൾ പൂച്ചക്കുട്ടികൾക്ക് മീൻ കൊണ്ടുവരുമ്പോഴും ഞാൻ അവരുടെ അടുത്ത് വേണോ വേണോ ചോദിക്കും കേട്ടോ. അപ്പോൾ അവർ അത്ര താല്പര്യമൊന്നും ഇല്ല അവർക്കും കഴിക്കാൻ, എപ്പോഴെങ്കിലൊക്കെ തന്നെയാണ് കേട്ടോ കഴിക്കുള്ളൂ. ഇന്ന് വേണം പറയും, നാളെ വേണ്ട പറയും, അങ്ങനെയാണ് കുട്ടികൾ. അപ്പോൾ ഇതാ ചെറുപയർ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ഇതാ സോയാബീൻസ് വറുക്കാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് അവർക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിലും എനിക്കും ബാബേട്ടനൊക്കെ വേണമല്ലോ. അപ്പോൾ കുറച്ച് സോയാബീൻസ് ഇങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പൂച്ചക്കുട്ടികൾക്കുള്ള ചിക്കൻ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഇവർക്ക് ഇങ്ങനെ സൂപ്പ് പോലെ കൊടുത്തതാണ് കേട്ടോ. ബാക്കി ചോറ് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം അത് കുറിഞ്ഞിയാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ കുറിഞ്ഞിക്കും ബൊമ്മിക്കും വേറെ വേറെ കൊടുക്കണം, ഒറ്റയ്ക്ക് കൊടുക്കണം കേട്ടോ. കാരണം എന്താ പറയുക, ചമ്പിക്കുട്ടിയുടെ കൂടെയൊക്കെ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരാരെങ്കിലും വന്നിട്ട് ഇവരുടെ പ്ലേറ്റിൽ തലയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർ കഴിക്കില്ല കേട്ടോ. അവരങ്ങനെ മാറി. ഇവർക്ക് മൂന്നുപേർക്കും ഭയങ്കര സാമർത്ഥ്യമാണ് കേട്ടോ. ബബ്ലു കൂട്ടനും പീക്കിരിക്കും ചമ്പിക്കുട്ടിക്കും ഭയങ്കര സാമർത്ഥ്യമാണ്. അവരെവിടെ വെച്ച് കൊടുത്താലും അവർ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സോയാബീൻസിൽ മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ച് കറിവേപ്പിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ സോയാബീൻസ് വറുത്തെടുക്കുക. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ബാബേട്ടനൊക്കെ സോയാബീൻസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പട്ടിക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ കഴിച്ചപ്പോൾ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കനൊക്കെ ചേർത്ത് നമ്മുടെ പട്ടിക്കുട്ടിക്കും കൂടി ചോറ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ പട്ടിക്കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ, അവിടെ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ബാബേട്ടുള്ള കാരണം കൊണ്ട് ബാബേട്ടനാണ് കേട്ടോ കൊടുക്കണേ. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്നാൽ പട്ടിക്കുട്ടിക്കും കൂടി ഒന്ന് കൊടുത്തിട്ട് എനിക്ക് പോയിട്ടൊന്ന് മേല് കഴുകണം. ഉച്ചയായി കേട്ടോ, സമയമൊക്കെ ഉച്ചയായിട്ടുണ്ട്. എന്നിട്ട് എല്ലാവർക്കും ഊണ് കഴിക്കും വേണം.
അപ്പോൾ ഇതാ ബാബേട്ടൻ പട്ടിക്കുട്ടിക്ക് കൊടുക്കണം. അപ്പോൾ എന്താ പുറത്ത് വെച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ പൂച്ചക്കുട്ടികൾ ഇതിനെ അടിക്കും കേട്ടോ. അത് കാരണം കൊണ്ടാണ് പുറത്ത് വെച്ച് കൊടുക്കണത്. ഉള്ളിൽ വെച്ച് ചില സമയത്തൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ചിക്കനോ മീനൊക്കെ കൂട്ടി കൊടുക്കുന്ന സമയത്ത് പുറത്ത് വെച്ചിട്ട് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ അതിന് അടി കിട്ടും. അപ്പോൾ ഇതാ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഇതാ എല്ലാവരും ഊണ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാബേട്ടൻ മുമ്പൊക്കെ ചിക്കനും മീനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് ബാബേട്ടൻ ഒന്നും കഴിക്കണില്ല, വെജിറ്റേറിയൻ മാത്രമാണ് കേട്ടോ. ഞാൻ പിന്നെ കുറേ കാലമായിട്ട് വെജിറ്റേറിയൻ, ഞാൻ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അത് അങ്ങനെ പോയതാണ് കേട്ടോ, വേണ്ടാന്ന് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ കാലമായിട്ട് കഴിക്കാറില്ല. അപ്പോൾ ഇതാ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്, വല്ലപ്പോഴും കഴിക്കാൻ തന്നെയാണ് അവർക്കും ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ബാവേട്ടന് ചെറുപയർ കറിയും സോയാബീൻസ് വറുത്തതും പപ്പടമായിട്ട് ബാവേട്ടൻ അവിടെ കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഇതാ അഞ്ജുവിനും അച്ചുവിനും ഒക്കെ ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അച്ചുവിനാണെങ്കിലേ ഒരു 12 കൂട്ടം കറി ഉണ്ടെങ്കിൽ അച്ചുവിന് ഭയങ്കര സന്തോഷമാണ്, എല്ലാം കൂട്ടി കഴിക്കാൻ അച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അച്ചാറുണ്ടായിരുന്നു കേട്ടോ, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു. അത് ഞാൻ ആ സമയത്ത് വിളമ്പാൻ മറന്നു. അപ്പം നാരങ്ങ, നെല്ലിക്ക ഉപ്പിലിട്ടതും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അച്ചാറിട്ട് വെക്കാറുണ്ട് സാധാരണ. അപ്പോൾ എല്ലാം കൂടെ ഞാൻ വിളമ്പുമ്പോൾ അതൊക്കെ മറന്നു പോയി എടുക്കാൻ. അപ്പോൾ ഇതാ അച്ചു അവിടെ കഴിക്കുന്നുണ്ട്, അഞ്ചു ഇവിടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇഷ്ടപ്പെട്ടത് കഴിക്കുന്ന കാണുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നമുക്ക് സന്തോഷമല്ലോ കേട്ടോ. അവർ കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും കഴിക്കലും ഉണ്ടാവില്ല കേട്ടോ, അങ്ങനെയൊക്കെയാണ്. അപ്പം അഞ്ജുവിനോട് ഞാനൊന്ന് കടിച്ച് കാണിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവരവിടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അവരുടെ ഊണ് കഴിഞ്ഞു കേട്ടോ. ഞാനതൊക്കെ കഴിഞ്ഞ് എനിക്കുള്ള ചോറൊക്കെ വിളമ്പി എടുത്തിട്ട് വന്നപ്പോഴേക്കും അവരൊക്കെ ഊണ് കഴിഞ്ഞിട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് പൂച്ചക്കുട്ടികളെ നോക്കാൻ പോയി കേട്ടോ, അതുകൊണ്ടാണ് വൈകിയത്. അപ്പോൾ എന്നാൽ ഞാൻ ഊണ് കഴിക്കട്ടെ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, bye.